നല്ലോണം മീനെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അറിയാം. അറബാകത്തേക്ക് മീനെ ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കണം.
ഹായ് ഹായ്, ആരോ വാച്ചിങ്ങിന് വന്നിട്ടുണ്ട്.
നിന്റെ ചേട്ടനാ മടിച്ചിട്ടുണ്ടോ?
ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. രണ്ടാൾ ലൈവിൽ വന്നിട്ടുണ്ട്. എന്നെ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും താഴോട്ട് കമൻറ്റ് ചെയ്യട്ടോ. TVS family calicut. പുറത്തു വന്ന കഥകൾ. അപ്പോൾ ചാനലാണ് തീർച്ചയായിട്ടും ഒന്ന് ലൈവ് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ തന്നെ ഷോർട്സ് ഒന്ന് കണ്ടുതന്നെ കൂട്ടാക്കുക. രണ്ടാൾ ഓടിയോ? ഓടി. ഹിഹി. ഞാൻ നേരത്തെ ലൈവ് ഇട്ട് അങ്ങനെ ടുഗദർ അല്ല, സോറി, സ്ട്രീംകാസ്റ്റ് എന്തൊക്കെയോ ആയിപ്പോയി. എന്തൊക്കെ ചെയ്തോ കട്ടാക്കി. വീണ്ടും ലൈവ് ഇട്ട്. Like one, thank you, thank you. സന്തോഷം കേട്ടോ. നാലാൾ വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ഡബിൾ ടാപ്പ് ചെയ്താൽ, സ്ക്രീനിൽ രണ്ട് വട്ടം തൊട്ടാൽ, സ്പീഡ് തൊട്ടാൽ മതി. അപ്പം എനിക്ക് ഇവിടെ ലൈക്ക് ആവും കേട്ടോ. എന്നെ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അൻസി വന്നല്ലോ. Hi hi Ansi, hello hello വിളിക്കുന്നുണ്ട്. അൻസി അറിയോ അറിയോ എന്താ ചോദിക്കാം. ബ്ലൂ ഉണ്ടല്ലോ, ബ്ലൂ ഉണ്ടെങ്കിൽ അറിയാമല്ലോ. പിന്നെന്താ, അതിനല്ലേ ബ്ലൂ തരുന്നത്.
ഫുഡ് തന്ന അവസരത്തിൽ എനിക്കെന്താ പറയുക, കൂടുതൽ ഫ്രണ്ടാണെന്ന് ഫുഡ് കഴിച്ചു കഴിച്ചതിന് ശേഷം മാത്രം ലൈവ് ഇടുന്ന ഏക വ്യക്തി ഞാൻ. അപ്പോൾ നമ്മളെ ലൈവ് എന്ന് പറഞ്ഞാൽ ചിലപ്പം 2 മണി വരെയൊക്കെ പോയ സമയമുണ്ട്. അതായത് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് നീണ്ടു പോകും. ഞാൻ കഴിക്കാൻ പോകുന്നു, ഓ കഴിക്കാൻ പോകും, okay see you see you, കഴിച്ചു വരൂ കഴിച്ചു വരൂ, സമയമുണ്ടെങ്കിൽ കഴിച്ചിട്ട് വരും കേട്ടോ. 12 ആൾ വാച്ചിങ്ങുണ്ടോ, ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. എല്ലാം ലൈവിൽ വാച്ച് ചെയ്യാതെ താഴോട്ട് ഇറങ്ങി കമൻറ്റ് രേഖപ്പെടുത്തട്ടോ. ഷോർട്സ് കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക, ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. ചാനലൊന്ന് ആദ്യം ലൈക്ക് ചെയ്യട്ടോ, ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോൾ കോഴിക്കോടാണ് എൻ്റെ സ്വദേശം. കോഴിക്കോട് പേരാമ്പ്രയ്ക്ക് അടുത്ത് നടുവണ്ണൂർ സ്വദേശിയാണ്. തനി നാട്ടും പുറത്തുകാരൻ എന്ന് പറയും. 10 5 ആൾ ഓടിയോ നമ്മൾ കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഓടിയോ. കഴിച്ചിട്ട് വരാൻ ലൈക്ക് ഓക്കെ thank you. Anusree തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിച്ചിട്ട് വരും. കഴിച്ചിട്ട് വരൂ. ഉറങ്ങാറായോ? ഇല്ല, 10 മണിയല്ലേ. Okay okay. Live like ചെയ്യുമോ എല്ലാവരും? ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ഒന്ന് ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ എല്ലാവരും? അഞ്ചാറ് വാച്ചിങ്ങിലുണ്ട്. തീർച്ചയായും ചാനലാണെങ്കിൽ തീർച്ചയായും ഒന്ന് മെസ്സേജ് പാസ് ചെയ്യുക. അപ്പോൾ എന്താണ്, ഒന്ന് ലൈവ് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്ത് വന്നു ഒന്ന് ലലലലാ. 7 ആൾ വാച്ചിങ്ങിലുണ്ട്. ആരും മെസ്സേജ് അനുസരിക്ക് ശേഷം ആരും മെസ്സേജ് അയക്കുന്നില്ല. എല്ലാവരും ഒന്ന് മെസ്സേജ് പാസ് ചെയ്യൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് അല്ല എങ്കിലൊന്ന് ചാനൽ ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ ഷോർട്സ് പോയി കണ്ടെന്ന് കമൻറ്റ് ഇട്ട് കൂട്ടാക്കോ. Please support me. TVS family കാലിക്കറ്റാണ്. അടുത്ത് വന്നാൽ എന്ത് നൽകും? ആറാൾ വാച്ചിങ്ങിലുണ്ട്. 6 പേരും താഴെ ഇറങ്ങില്ല. ഈ 6-ൽ എത്ര പേര് ചാനലുണ്ട്? ചാനലുകാർ തീർച്ചയായിട്ടും താഴെ ഇറങ്ങി വരൂ. അടിക്കാർക്ക് സ്വാഗതം കേട്ടോ. പക്ഷേ ചാനലുകാരാണ് കൂടുതൽ പറയാൻ സപ്പോർട്ടിങ് ആവണ്ടെന്നുള്ളൂ കേട്ടോ. എൻ്റെ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക തീർച്ചയായിട്ടും. മൂന്നാൾ വാച്ചിങ്. ആരും താഴോട്ട് ഇറങ്ങുന്നില്ല. ആരോ ഹേർട്ട് പറത്തുന്നുണ്ട്. എവിടെ നിന്നാണ് ഹേർട്ട് പറക്കുന്നത്?
വിനീത, വിനീത നമസ്കാരം, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. സായിത്ത വന്നല്ലോ. സായിത്ത കുറേ ആയി കണ്ടിട്ടില്ലേ സായിത്ത? ഞാൻ ഇന്ന് അവിടെ വന്നു, അങ്ങ് വന്നു, അപ്പം അങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല. പിന്നെന്താ, സുഖമല്ലേ സായിത്ത? സിന്ധുച്ചി വന്നല്ലോ. സിന്ധുച്ചി സുഖമാണോ? ആ സിന്ധുച്ചി സുഖം, സുഖമായിരിക്കുന്നു. സിന്ധുച്ചി സുഖം, സുഖം, സുഖമായിട്ട് സുഖമായിട്ട് പോകണം. വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സായിത്ത പിന്നെന്തൊക്കെയാ? പിന്നെന്തോ കല്യാണമൊക്കെ സെറ്റായല്ലോ മച്ച സൗരവ്. ഓ സൗരവേ, സൗരവ് എന്റെ ലൈവിൽ മുൻപേ വന്നിട്ടുണ്ട്. സൗരവ് ഒത്തിരി സന്തോഷത്തോടെ ഹാർദവമായ സ്വാഗതം ഈ കുഞ്ഞു ലൈവിലേക്ക് കേട്ടോ. പിന്നെ ഇത് ലൈക്ക് അടിച്ചു, thank you എല്ലാവരും. സായിത്ത, സായിത്ത ലൈക്ക് അടി, ലൈക്ക് അടിക്കൂ. Double tap, double tap. പിന്നെ ഡബിൾ ടാപ്പ് ചെയ്യൂ. സുഖമാണ്, ആ സുഖമായിരിക്കുന്നു. Okay okay. പിന്നെ ജംഷീന്റെ കല്യാണമൊക്കെ സെറ്റായില്ലേ? ഞാൻ അറിഞ്ഞു, വൈഫ് പറഞ്ഞു. അപ്പോൾ ലൈവിൽ വൈഫ് എന്നൊക്കെ കേട്ട് വിളിക്കുക വിജില പറഞ്ഞ്. പിന്നെന്താ സൗരവ്, എന്തൊക്കെ സുഖം അല്ലേ? ഫുഡ് കഴിച്ചു? ആ സൗരവ് കഴിച്ചു കഴിച്ചു. കഴിച്ചതിന് ശേഷം മാത്രമേ ലൈവ് ഇടാറുള്ളൂ കേട്ടോ. എന്റെ ലൈവ് സാധാരണ 9:30-ക്കാണ്. രാത്രി സമയത്ത് മകനെ പഠിപ്പിച്ച അതിന് ശേഷമുള്ള ഒരു ലൈവാണ്. അപ്പോൾ ഇത് കുറച്ച് ലേറ്റായി. സഹിത സുഖമാണ് എന്ന് പറഞ്ഞാൽ സുഖമായിട്ട് സുഖമായിട്ട് പോകുന്നില്ല. മുത്ത് വന്നില്ലേ സഹിത? എന്റെ ഞാൻ എന്താ പറയുക, മുത്ത് വന്ന ഇന്നലെ മെനഞ്ഞാന്നങ്ങോട്ടാണ് പറഞ്ഞത്. മുത്ത് വന്നില്ലേ? അവനോടൊന്ന് നമ്പർ എന്റെ ഇതുണ്ട്. വാട്സപ്പ് എന്താ പറയുക, ഈ യൂട്യൂബ് തുടങ്ങിയതുകൊണ്ട് അതിൽ വാട്സപ്പൊക്കെ മൈൻഡ് ചെയ്യാണ്ട് പോവുക, സമയമില്ല. യൂട്യൂബ് തന്നെയാണ്. മുത്തിനോട്, മുത്ത് കാണുന്നുണ്ടോ? മുത്തിനോട് കാണുന്നുണ്ട്, ലൈവിൽ വരാൻ പറയും വീട്ടിലുണ്ടെങ്കിൽ. പിന്നെ വിനീത എന്തുണ്ട് ചേട്ടാ വിശേഷം? ആ നല്ല വിശേഷം വിനീത, സുഖമായിട്ട് പോകണം കേട്ടോ. വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ ദൈവം കടാക്ഷിച്ച് വർക്കൊക്കെ ഉണ്ട്. പിന്നെ ചേട്ടൻ പിന്നെ ഹസിന് വർക്കുണ്ടായിരുന്നോ? ഹായ് സിന്ധുച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സിന്ധുച്ചി എന്ന് വിളിക്കും. റാണി ചേച്ചിയുടെ ലൈവ് ഇപ്പം ഉണ്ടോ? റാണി ചേച്ചിയുടെ ലൈവ് എന്തോ അറിയില്ല, എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. മുത്ത് വന്നാ, മുത്ത് വന്നു. ഓക്കെ ഓക്കെ. ആ ഞാൻ ഇന്നലെ മെനഞ്ഞാന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കത് അറിഞ്ഞില്ല കേട്ടോ. എന്തായാലും മുത്ത് വീട്ടിലുണ്ടെങ്കിൽ ഒന്നെന്റെ ലൈവിൽ വരാൻ പറ കേട്ടോ. ആദിദേവ് വന്ന് ഹലോ ഏട്ടാ, എന്തൊക്കെ വിശേഷം? ആദിദേവേ വർക്കുണ്ടായിരുന്നു. ആ ആദ്യ വർക്കുണ്ട്, വർക്കുണ്ട്, ആദ്യം വർക്കുണ്ട്, വർക്കുണ്ട്. ഇന്ന് പോയിട്ടുണ്ട്. പക്ഷെ നാളെ ഇപ്പം ലീവാണ്, നാളെ ലീവാണ്. അതുകൊണ്ട് ഇന്ന് കുറച്ച് സമയം ലൈവ് ഇട്ട് പോകും. പിന്നെ ആദ്യം എന്തൊക്കെ ഫുഡൊക്കെ കഴിച്ചോ ആദ്യം? വീട്ടിൽ ഇല്ലടോ ഇല്ലടോ എന്ന് പറയുന്നത്. ആ വീട്ടിലില്ലല്ലേ, എവിടെ പോയി? പുറത്ത് കറങ്ങാൻ പോയേക്കില്ലേ? പിന്നെന്ത് അഷറക്ക ഈ ഇലക്ഷൻ ഉണ്ടാകുമോ സഹിച്ചാ? എന്നോട് ഇന്നാൾ വിളിച്ചിട്ട് വോട്ടിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സത്യനോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ അവിടെ വരാമെന്ന് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, അവിടെ വരാൻ പറ, വരാൻ പറ. എന്തായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവന് രാത്രി വന്നല്ലോ, രാത്രി പ്രശ്നമില്ലല്ലോ. എന്താ ഇപ്പം വരാമല്ലോ. പകൽ ഞാൻ പണിക്ക് പോകും, രാത്രി വരാൻ പറഞ്ഞേ. ഓനും വൈഫിനോടും വരാൻ പറഞ്ഞേ, ജസ്മിനോട്. പിന്നെന്താ പറഞ്ഞത്? ഓ ജാസ് ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. ഒക്കെ ഇത്ര സന്തോഷം കേട്ടോ, സ്നേഹം കേട്ടോ ജാസേ, ഒരുപാട് സന്തോഷം. ആദി പോയോ? ആദി പോയില്ലല്ലോ. സഹിത അവിടെ വരാമെന്ന് പറഞ്ഞാൽ ആ ഓക്കെ ഓക്കെ ഓക്കെ, വന്നിട്ട് രാത്രി വരാൻ പറ കേട്ടോ. Okay okay okay. പിന്നെന്താ സഹിത, ഫുഡൊക്കെ കഴിച്ചോ? ജാസ് അഞ്ചാമത്തെ ലൈക്കുമായി ഞാൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒത്തിരി സന്തോഷം. സഹിത ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. സന വന്നല്ലോ, ലൈക്ക് ഡൺ. ഓക്കെ, സന വന്ന പാടെ തന്നെ ലൈക്ക് അടിച്ചു, ഒത്തിരി സന്തോഷം കേട്ടോ. സഹിത ഓക്കെ പറയണ്ട. ഓക്കെ ഓക്കെ ഓക്കെ. സഹിത ലൈക്ക് അടിക്കും, സഹിത ലൈക്ക് അടിക്കും. വിനിത വിനി ഹായ് ഷൈജേട്ടാ വിളിക്കുന്നുണ്ട്. വിനി ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഈ കുഞ്ഞു ലൈവ് കേട്ടോ, കുറച്ച് സമയമുള്ള ലൈവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ പുതിയ ഷോർട്സൊക്കെ പോയിരുന്ന് കണ്ട് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിങ്ങളെ ഷോർട്സുകൾ പുതിയതുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് വഴി, അതായത് ഞാൻ ലൈവ് കഴിഞ്ഞ ഒരുപാട് നമ്മളെ ഷോർട്സിൽ കമൻറ്റാണ് നോക്കട്ടെ. ആ കമൻറ്റ് നോക്കിയതിന് ശേഷം നിങ്ങളെ ചാനൽ വന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് തരും കേട്ടോ തീർച്ചയായിട്ടും. ആദ്യം ദേവ് എന്താ പറയുക, ആ കേട്ടോ കഴിച്ചു എന്ന് പറഞ്ഞു. പൊന്നൂസ് വന്നല്ലോ, പൊന്നൂസ് ഹായ് ചേട്ടാ എന്ന് പറഞ്ഞു. പൊന്നൂസ് എന്തൊക്കെ വിശേഷം, സുഖമല്ലേ? ലൈവൊക്കെ ഉണ്ടോ ഇപ്പോൾ? പൊന്നൂസിൻ്റെ ലൈവൊക്കെ വരാണ്ട് ഒരുപാടായി. ഈ മോർണിംഗ് ലൈവ് ഉണ്ടോ ഇപ്പോൾ? രാവിലെ അതിനേരത്തെയുള്ള ലൈവ് ഉണ്ടോ അപ്പോൾ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരാം കേട്ടോ. രാവിലെ ഒരുപാടായി പൊന്നൂസിൻ്റെ പൊന്നൂസ് ഒന്ന് ഷോർട്സ് ഒന്ന് കമൻറ്റ് ഇടണേ. ഒന്നുമില്ല, പൊന്നൂസിൻ്റെ പുതിയ ഷോർട്സ് കണ്ട് കൂട്ടാൻ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. സഹിത ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു. ഓക്കെ, സഹിത കഴിച്ചില്ലേ? Okay okay okay. ഇപ്പോൾ വീട്ടിലല്ലേ അല്ലേ? Okay okay. പിന്നെ പൊന്നൂസ് ഓക്കെ ഗുഡ് നൈറ്റ് ചേട്ടാ, ലൈക്ക് അടിച്ച് പോകാട്ടോ. Okay, see see see. Ponnoos വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. രാത്രി സമയത്ത് ഫുഡ് ഉറങ്ങാനുള്ള സമയം, ആ സമയത്ത് എൻ്റെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത് പോകുന്ന പൊന്നൂസ് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ആദ്യം എന്താ മോൻ എവിടെയാണ്? ആ മോനും വൈഫും കിടന്നിട്ടോ, അവർ കിടന്ന്. ഞാൻ അപ്പം പിന്നെ എൻ്റെ ലൈവ് കുറച്ച് സമയം ഉണ്ടാവില്ലോ, അവർ കിടന്ന്. പക്ഷെ ഫുഡ് കഴിച്ച് എല്ലാം മൂന്നാൾ ഒരുമിച്ച് കഴിച്ച് കിടന്ന്. വിനീതാച്ചി എന്ന് പറയുന്നത് ഞാൻ ലൈക്ക് ചെയ്തു. ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം കേട്ടോ. മുത്ത് പരപ്പിൽ പോയ, ആ ഓക്കെ ഓക്കെ, പരപ്പിൽ പോയതാ. ഓ ശരി ശരി. ആ അപ്പം ഇന്ന് വരൂലല്ലേ? അല്ല അവിടെ സ്റ്റേ ആയിക്കോ? അവിടെ ചിലപ്പോൾ അവിടെ നിൽക്കുകയായിരിക്കില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആയിക്കോട്ടെ, ഞാൻ നാളെ അങ്ങ് വിളിക്കും. ഞാൻ വന്നത് ഇന്നലെ മെനഞ്ഞാന്ന് അറിഞ്ഞുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ വിനിതച്ചി എന്ന് പറയുന്നത് എന്നെയും കൂട്ടാനും ഒന്ന് കൂട്ടാക്കണേ. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അയ്യോ നമ്മളെ പോകുന്നു, അയ്യോ നമ്മളെ പോകുന്നു, നമ്മൾ എൻ്റെ ഫോണൊന്ന് സ്റ്റക്കായിട്ട് എന്തോ നെറ്റ് പ്രോബ്ലം കൊണ്ട് സ്റ്റക്കായി. അതുകൊണ്ട് നമ്മളെ ബ്ലോഗ് വന്നാൽ ഹായ്, നമ്മളെ ബ്ലോഗ് എന്തൊക്കെയാണ്, നമ്മളെ ബ്ലോഗ് സുഖല്ലേ? പിന്നെന്താ മുത്ത് പരപ്പിൽ പോയി. ഓക്കെ, വിനീത് എല്ലാവരും കൂട്ടാക്കണേന്ന് പറഞ്ഞു. മിനി ചെയ്ത് നമ്മളെ ബ്ലോഗ് എന്ന് പറഞ്ഞു. നമ്മളെ ബ്ലോഗ് എന്തൊക്കെയാണ്, എവിടെയാണുള്ളത്? മിങ്കില്ലത് അല്ല വൈകിയോ? മോഞ്ചിച്ച് എൻ്റെ ലൈവ് കാണുന്നില്ല അപ്പോൾ. വിനി സജിത ഹായ് എന്ന് വിളിക്കുന്നത് വിനിത, വിനിതേച്ചി, വിനിതേച്ചി, വിനിത ചേച്ചി ആയിരിക്കും അല്ലേ?
പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഈ നമ്മളെ ബ്ലോഗിനൊന്ന് കൂട്ടാക്കാൻ പറ്റുമോ? വിനി ഒക്കെ എല്ലാവരും, വിനീച്ച് എല്ലാവരും ഈ നമ്മളെ ബ്ലോഗില്ലേ, എൻ്റെ മക്കൾ തന്നെ കേട്ടോ. എൻ്റെ മക്കൾ തന്നെ എൻ്റെ വൈഫിൻ്റെ ചേട്ടൻ്റെ മക്കളാണ്, അവരെ ചാനലാണ്. അപ്പോൾ അവർ എന്താ പറയുക, സ്കൂൾ വെക്കേഷൻ സമയത്ത്, കഴിഞ്ഞ സമയത്ത് വെക്കേഷൻ സമയത്ത് ആദ്യം ആദ്യം ഈ നമ്മളെ ബ്ലോഗില്ലേ, ഈ നമ്മളെ ബ്ലോഗ്. അപ്പോൾ എൻ്റെ ഷോർട്സ് കാണുന്ന മക്കൾ തന്നെ കേട്ടോ. എൻ്റെ ഷോർട്സ് രണ്ട് പിള്ളേഴ്സിന് കാണുന്നില്ലേ, അപ്പോൾ വൈഫിൻ്റെ ചേട്ടൻ്റെ മക്കളാണ് അവർ, അവരെ ചാനൽ കേട്ടോ ഈ നമ്മളെ ബ്ലോഗ്. എല്ലാവരും ഈ ബ്ലൂലൊക്കെ ഒന്ന് കൂട്ടാക്കാൻ പറ്റുമോ? പിന്നെ കുറച്ച് സമയം ഞാൻ ഈ ചാനലൊന്ന് പിൻ ചെയ്തോട്ടെ, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ വിനീഷിയെ ഒറ്റ കുറച്ച് സമയം കേട്ടോ, അവരിപ്പം പോകും, ചെറിയ കുട്ടികളല്ലേ, അവർ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ പോകും. പിന്നെ അയ്യോ നമ്മളവിടെ പോയി, നമ്മളെവിടെ നെറ്റ് പ്രോബ്ലംസ് ഉണ്ട്, അതാണ് നെറ്റ് ഇങ്ങനെ കറൗണ്ട് അടിച്ചിരിക്കുന്നത്. ആദ്യം ഈ പിൻചാവനൊന്ന് കൂട്ടാക്കാൻ പറ്റുമോ? ആദ്യവും വിനീച്ചിയും അതുപോലെ തന്നെ പിന്നെ മിനീച്ചിയൊക്കെ ഉണ്ടെങ്കിൽ, ലൈവിലുണ്ടെങ്കിൽ, വാച്ചിങ്ങിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കൂട്ടാക്കാൻ പറ്റുമോ? മുരുകേട്ട പോയോ? മുരുകേട്ടോ ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. എടുത്തു വന്നാൽ എന്തു ചെയ്യും? നമ്മൾ വ്ളോഗാണ്. ആ ഞാൻ നമ്മളെ വ്ളോഗ്, യെസ് യെസ്. ഈ നമ്മളെ വ്ളോഗില്ലേ, എൻ്റെ വിത്ത് ഫാമിലിയാണ്, അതായത് വൈഫിൻ്റെ ഫാമിലി, അതായത് എൻ്റെ മക്കൾ തന്നെ, അതിന് വൈഫിൻ്റെ ചേട്ടൻ്റെ മക്കളാണ്. അപ്പോൾ അവർ തന്നെയാണ് എൻ്റെ ഷോർട്സ് കാണുന്നത് കേട്ടോ. എൻ്റെ ഷോർട്സിൽ രണ്ട് പിള്ളേഴ്സില്ലേ, ഷോർട്സിലൊക്കെ ഡാൻസ് കളിക്കുന്നതൊക്കെ അത് ഇവർ തന്നെ കേട്ടോ. അപ്പോൾ ഇവരെ വെച്ചാൽ പ്രയാസം എന്ന് പറഞ്ഞാൽ സ്കൂളിലുള്ളതുകൊണ്ട് പഠിക്കുന്നവരല്ലേ, അപ്പോൾ ആ സമയത്ത് ഫോണിൽ അങ്ങനെ കളിക്കാറില്ല. വിനീത വിനീത വന്നു, വിനീത വിനീത ഹായ് കൂട്ടുകാരേ എന്ന് വിളിക്കുന്നുണ്ട്. വിനീത ഒറ്റക്കാര്യം, ആദ്യം വന്നവിടെ തന്നെ എന്ത് ചെയ്യുക, ലൈക്ക് നേരത്തെ ചെയ്തല്ലോ. അപ്പോൾ ഈ പിൻ ചാനലില്ലേ, ഈ നമ്മളെ ബ്ലോഗ്, അപ്പോൾ എൻ്റെ മക്കൾസ് തന്നെ കേട്ടോ, എൻ്റെ ഷോർട്സ് കാണുന്ന മക്കളില്ലേ, രണ്ട് പിള്ളേഴ്സ്, അവരെ ചാനലാട്ടോ ഇത്. അപ്പോൾ ഒന്ന് കൂട്ടാക്കാൻ പറ്റും ബ്ലൂ ലോക്കൊക്കെ? എനിക്ക് സന്തോഷമായിരിക്കും എല്ലാവരും ഒന്ന് കൂട്ടാക്കുക. കാരണം ആൾ ഒരു ഇപ്പോൾ സ്കൂളിലുള്ളതുകൊണ്ട് ഈ ചാനലിൽ കളിക്കുന്നില്ല. അപ്പോൾ ഇപ്പം വെക്കേഷൻ വരാൻ പോകല്ലേ, ആ സമയത്ത് വീണ്ടും അവർ ആക്റ്റീവായിട്ട് വരും. നല്ല എനർജറ്റിക് പിള്ളേഴ്സാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പോയി കണ്ടാൽ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവും. തീർച്ചയായിട്ടും ഒന്ന് കൂട്ടാക്കിട്ടോ കേട്ടോ എല്ലാവരും. ആദ്യവും വിനീതയും വിനിയേച്ചിയും ഒക്കെ ഒന്ന് കൂട്ടാക്കി കേട്ടോ. കുട്ടിയോടും ചേച്ചിയോടും എൻ്റെ അന്വേഷണം പ്രത്യേകം പറയണം. ഞാൻ പറയണ്ട, അവർ നിങ്ങളെ ലൈവ് കാണുന്നുണ്ട്. ഞാൻ ലൈവ് കാണുന്ന സമയത്ത് എന്താ പറയുക, വൈഫിനെ കാണിക്കും. മുമ്പിനെ ചുമ്മാ നോക്കും, വൈഫിനെ നന്നായിട്ട് അറിയാം. നിങ്ങൾ രണ്ടുപേരെയും നന്നായിട്ട് ഇഷ്ടമാണ്. ഓക്കെ, പറയാം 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 ഏട്ടാ, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, വിനീത ചേച്ചി കൂട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പം കണ്ടില്ലേ, മക്കളെ കണ്ടില്ലേ? അപ്പോൾ ആ മക്കളെ തന്നെ കേട്ടോ എൻ്റെ ഷോർട്സിലും കാണുന്നത്. അപ്പോൾ അതായത് എൻ്റെ ഭാര്യേൻ്റെ ചേട്ടൻ്റെ മക്കളാണ്. ഓക്കെ, പിന്നെ വിനി, പിന്നെ രണ്ട് വിനി ഉണ്ടല്ലേ? ഞാൻ വിനീതനും വിനി എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഇത് വിനീതയോടാട്ടോ ചോദ്യം. വിനീത് പറയാൻ കാരണം വിനീതിൻ്റെ ലൈവിൽ ഹസും വിനീത് ഒരുമിച്ച് ചെയ്യുന്നത് ഒരു നല്ല രസമാണ് അവരുടെ ലൈവ് കാണാൻ. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് അന്വേഷണം പറയണേ. പിന്നെ മക്കൾ നാട്ടിലില്ലല്ലോ. അതെ, വന്നോ? വിനേഷി ആദിദേവ് ഹായ് എന്ന് പറയുന്നുണ്ട്. ആദിദേവ് പോയോ? ആദ്യം ചിലപ്പോൾ കൂട്ടാക്കാൻ പോയായിരിക്കും, ആയിരിക്കാം എന്ന് വിചാരിക്കില്ലേ. നമ്മൾ വ്ലോഗ് പോയോ? എവിടെ പോയി? പോയോ? പഠിക്കാനുള്ളതുകൊണ്ടായി ഒന്ന് എൻ്റെ ലൈവ് കണ്ടുകൊണ്ടൊന്ന് പോയതായിരിക്കും. ഷിജിജി വന്ന് ഹാർട്ട് പറത്തുന്നുണ്ടല്ലോ. ഷിജിജി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ജനകൻ, ജനക മഹാരാജാവ് വന്നല്ലോ, അളിയോന്ന് വിളിക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ജനകൻ ചേട്ടോ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ഷിജിജി ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you, ഒത്തിരി സന്തോഷം കേട്ടോ. റിനീസ് PP, yes. ഉമ്മ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഉമ്മയോട് പറഞ്ഞ്. അപ്പോൾ റിനീസ് ഇന്നലെ മെനഞ്ഞാന്നാട്ടോ ഈ നാട്ടിലെത്തി എന്നുള്ളത് ഞാൻ അറിയുന്നത്. വന്നിട്ട് കുറച്ചായി തോന്നില്ല, എനിക്കൊന്നും എന്നെ വിളിച്ചിട്ടില്ല. എന്തായാലും എന്തോ എൻ്റെ പ്രശ്നം എന്താ അറിയോ റിനീസെ? എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ വാട്സപ്പ് ഫോണൊന്ന് ഹാങ് ആയ സമയത്ത് കുറച്ച് ഇതൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ പറ്റി, അതുകൊണ്ടാട്ടോ ഞാൻ വിളിക്കാറുള്ളത്. എന്താ തീർച്ചയായിട്ടും വീണ്ടും വന്നല്ലോ ഷൈജേട്ടൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ ഓക്കെ, കണ്ടു കേട്ടോ, കണ്ടു കേട്ടോ. ഒന്ന് മെസ്സേജ് അയക്കട്ടോ. വിനീതച്ചി എന്ന് പറഞ്ഞാൽ ജാസ്മി ഹായ് പറയുന്നുണ്ട്. ഷിജിച്ചി സുഖമാണോ? നെറ്റ് പോയി, ബീൻ്റെ നെറ്റാട്ടോ, അതുകൊണ്ട് ഭയങ്കര കറക്കം. റെനീസ് ചേട്ടൻ വിളിക്കുന്നുണ്ട്. റെനീസ്, ഈ ഒരു ദിവസം രാത്രി ഇങ്ങോട്ട് വാ, വീട്ടിലേക്ക് വാ. ഓക്കെ, എന്തായാലും വന്നിട്ട് ഒന്ന് കാണാൻ പറ്റില്ലല്ലോ. വിനീതേച്ചി സന ഹായ് പറയുന്നുണ്ട്. സന ഹായ്. ചേച്ചി എന്തൊക്കെയെന്ന് ചോദിക്കും. ചേച്ചി സുഖമായിട്ട് പോകുന്നുണ്ട്. ചേച്ചി റെനീസ് എന്ന് പറഞ്ഞ ഏറ്റവും അടുത്ത ദിവസം കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പോകുന്നതിന് മുന്നേ ഒന്ന് വരും കേട്ടോ. ഓക്കെ, രാത്രി രാത്രി വന്നാൽ പോരെ, വൈഫിനെ കൂട്ടിട്ടോ, ഒന്ന് ഇങ്ങോട്ടേക്ക് വാ. പിന്നെ ഏട്ടാ മക്കൾ അമ്മ. ഓക്കെ, തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം ആദ്യം, ഒത്തിരി സന്തോഷം. റിനീസേ ആണോ തിരക്കിലാണെങ്കിൽ? അല്ലെങ്കിൽ ഈ നമ്മളെ വ്ളോഗിൽ നിന്ന് കൂട്ടി പിൻ ചെയ്യാൻ പറ്റില്ല, കൂട്ടാക്കാൻ പറ്റുമോ? റിനീസേ തിരക്കിലാണോ? ഈ തിരക്കിലാണെങ്കിൽ നോക്ക്, ഞാൻ ബ്ലൂ തരാം കേട്ടോ. ബ്ലൂ ഉണ്ടെങ്കിൽ എന്താണെന്നറിയില്ല, ബ്ലൂ തരാൻ സമയത്ത് അത് എന്തോ ഒരു മിസ്റ്റേക്ക്, ബ്ലൂ ആകുന്നില്ല.